അപ്പോ അതിൽ പറ ഇന്നലത്തെ ആ ഒരു ട്രോൾ വീഡിയോയിൽ പറയുന്നുണ്ട് ഈ വണ്ടി എന്താണ് കലുങ്കിൽ എന്തൊക്കെയോ തട്ടിയിട്ട് മറിഞ്ഞ വണ്ടിയാണെന്നൊക്കെ പറഞ്ഞായിരുന്നു.
B K two three four five നല്ല ഫാൻസി നമ്പറുള്ള വണ്ടിയില്ലേ? പക്ഷേ ഇത് എവിടെയോ കണ്ടിട്ടുണ്ട്. ഇതല്ലേ ആ വണ്ടിയും K L zero seven B K two three four five.
ഈ കാണുന്ന pajero ഉണ്ടല്ലോ, നിങ്ങൾക്ക് വെറും പതിനായിരം രൂപ കാട്ടാ ഞാൻ തരാനായിട്ട് പോകുന്നത്. ഒരു പത്തൊമ്പത് പേരെങ്കിലും, പത്തൊമ്പത് ലൈനും മേലെ ആളുകൾ എന്റെ വീടിന്റെ താഴെ വന്നിട്ട് ഈ വണ്ടി നോക്കിയിട്ട് പോയിട്ടുണ്ട്.
അമ്പത് പേരോളം കണ്ടിട്ട് വിറ്റ് പോകാത്തൊരു വണ്ടി സോഷ്യൽ മീഡിയ ഫെയിം ആയതുകൊണ്ട് മാത്രം പത്ത് ലക്ഷം രൂപയ്ക്ക് തന്നെ ഞാൻ പത്ത് ലക്ഷം രൂപയ്ക്ക് വിൽക്കും, എനിക്ക് പത്ത് ലക്ഷം രൂപയ്ക്ക് ഇത് വിൽക്കണം എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്.
രണ്ടായിരത്തി ഒമ്പത് മോഡൽ എസ് എഫ് എക്സ് ആണിത്. സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്. റീടെസ്റ്റും കാര്യങ്ങളൊക്കെ ഇപ്പൊ റീസെന്റ് കഴിഞ്ഞതേ ഉള്ളൂ. പത്ത് ലക്ഷം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്.
പതിനാല് എട്ട് ലക്ഷം, രണ്ടായിരത്തി പതിനേഴ് പതിനൊന്ന് ലക്ഷം, രണ്ടായിരത്തി പതിനഞ്ച് ഏഴ് ലക്ഷം.
വെറും ആറ് ലക്ഷത്തി എൺപതിനായിരം രൂപക്ക് മിത്സുബിഷിയുടെ pajero സ്വന്തമാക്കിയാലോ. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് രണ്ടായിരത്തി ഒമ്പത് മോഡൽ മിത്സുബിഷി pajero.
അപ്പോൾ വണ്ടിയുടെ അവസ്ഥയെന്ന് വെച്ച് കഴിഞ്ഞാൽ മോൾ ഭാഗം ഇല്ല വണ്ടിക്ക്. അതുപോലെ ഫ്രണ്ട് ബോണറ്റ് തിരിഞ്ഞു പോയിട്ട് എഞ്ചിനും ബോണറ്റും അടക്കം ആ ഫ്രണ്ടിലത്തെ പീസ് ഫുള്ളായിട്ട് ഇങ്ങനെ തിരിഞ്ഞു പോയി, ബാക്കിലെ ഭാഗവും തിരിഞ്ഞു പോയി.
വണ്ടിക്കുണ്ടായ കംപ്ലൈൻറ്റുകളാണേ, വ്യക്തമായിട്ട് കേട്ടോണേ, പിന്നെ കേട്ടില്ലെന്ന് പറയല്ലേ. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിൽ കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ എട്ടും പോലും നോക്കണ്ട, ആ സബ്സ്ക്രൈബ് ബട്ടൺ കണ്ടുപിടിച്ചിട്ട് അതിൽ പ്ലക്കനെ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ എന്തെങ്കിലും കമൻറ്റ് ബോക്സിൽ ഒരു കമൻറ്റ് കൂടി ഇടുക. കുറഞ്ഞ പക്ഷേ ഇങ്ങനെ ഒരു ലൈക്കെങ്കിലും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ റീച്ച് ആകാനായിട്ട് അത് വളരെയധികം സഹായകരമാവും. ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരനെ സഹായിക്കാൻ പറ്റുന്ന അവസരമാണ്, വെറുതെ നശിപ്പിച്ച് കളയല്ലേ. അപ്പോൾ ജാടയില്ലാത്തവരെല്ലാം കമൻറ്റ് ബോക്സിൽ ഒരു ചെറിയ കമൻറ്റ് കൂടി ഇടുക. അപ്പോൾ കൂടുതലായി എടുക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിൽ യൂട്യൂബിലൊക്കെ ഇങ്ങനെ തപ്പിക്കൊണ്ടിരുന്നപ്പോൾ നമ്മളിടയ്ക്ക് പജീറോയുടെ ഒരു വീഡിയോ ചെയ്തായിരുന്നു. അതിലേക്കൊക്കെ നമുക്ക് വരാം. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയമാണ് നമുക്ക് ചെയ്യാൻ പോകുന്നത്. അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറയാം. kochikkari അച്ചായത്തി എന്ന് പറയുന്നൊരു ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, യൂട്യൂബ് ചാനലുണ്ട്. അതിനകത്ത് പുള്ളിക്കാരി വണ്ടി കച്ചവടം, സ്ക്രാപ്പിൻ്റെ കച്ചവടം, നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ പുള്ളിക്കാരി ഏത് കൊളാബും അപ്രൂവ് ചെയ്യും, ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ. അതായത് എത്തിക്സ് എന്ന് പറയുന്ന സാധനത്തിന്റെ ഈ പോലും അടുത്തൂടെ പോയിട്ടില്ലാത്ത സാധനങ്ങളൊക്കെയാണ് പുള്ളിക്കാരി ചെയ്യുന്നത്. പുള്ളിക്കാരി ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത് കണ്ടു, നമുക്കത് കാണാം.
എന്റെ രീതി ഇപ്പൊ ഈ ഒരു വണ്ടിയുടെ ട്രോൾ വീഡിയോയും കാര്യങ്ങളും ഇറങ്ങുവാണെന്നുണ്ടെങ്കിൽ ഇറങ്ങിക്കോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല. വണ്ടിക്ക് ഫ്രീ പ്രൊമോഷൻ ആണ് ഗൈസ്. അതുപോലെ തന്നെ എനിക്കും ഫ്രീ പ്രൊമോഷൻ ആണ്. ഞാൻ വേറെ ഒരു പണിക്കാരൻ എനിക്ക് പൈസ കൊടുത്ത് വെച്ച് എനിക്ക് ട്രോൾ വീഡിയോസ് എനിക്ക് ഇറക്കേണ്ട കാര്യമില്ലല്ലോ. ആരെങ്കിലും ഒക്കെ ഒന്ന് ട്രോൾ ചെയ്ത് നിങ്ങൾ എന്നെ ഒന്ന് രക്ഷപ്പെടുത്ത്, എനിക്കതേ പറയാനായിട്ടുള്ളൂ.
കേട്ടല്ലോ, ആ കാര്യം ഞാൻ ഏറ്റേ. മോള് പറഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ അന്ന് ചെയ്ത വീഡിയോയുടെ നിർത്തിയേനെ. മോള് പറഞ്ഞ് മോളെ ട്രോൾ ചെയ്ത് സൂപ്പറാക്കാൻ ദാ ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്. മോളുടെ ഒരു ആരാധകൻ എന്ന നിലയിൽ ഞാൻ ആ വീഡിയോ എടുക്കുവാണേ. ഇനി ബാക്കി നമുക്ക് കേൾക്കാം.
പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ വണ്ടി എനിക്കൊരു വൺ ഇയർ ബാക്ക് ആണ് എന്റെ കയ്യിലേക്ക് വരുന്നത്. അത് സെയിലിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പൊ അന്നേരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കളർ അല്ലായിരുന്നു വണ്ടിക്ക്, ചെറിയ ഒരു കുറച്ചും കൂടെ ലൈറ്റ് ആയിട്ടുള്ള ഒരു യെല്ലോ കളറായിരുന്നു. ഇപ്പൊ അത് ഇതിപ്പോ രണ്ടായിരത്തി ഒമ്പത് മോഡൽ വണ്ടിയാണ്. ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ റീപെയിന്റും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇറക്കിയ ഒരു വണ്ടിയാണ്. ഏകദേശം ഒരു രണ്ടര ലക്ഷം രൂപയുടെ വർക്ക് ഓൾറെഡി ഇതിൽ ചെയ്തിട്ടുണ്ട്. ഹൈഡ്രോളിക് ക്ലച്ചും ഷോക്ക് അബ്സർബറും ബുഷും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടേക്കുന്ന ഒരു വണ്ടിയാണ്. അപ്പോൾ ഇന്നലത്തെ ആ ഒരു ട്രോൾ വീഡിയോയിൽ ആക്ച്വലി എനിക്ക് തോന്നുന്നു ഈ വണ്ടിയുടെ മുതുമുത്തച്ഛനെ വരെ തേടിപ്പോയി എന്ന് വേണമെങ്കിൽ പറയാം.
തീർച്ചയായിട്ടും ഒരു വണ്ടി വണ്ടിക്കച്ചവടം എന്ന് പറയുന്നത് നെറിയുള്ളൊരു ബിസിനസ്സാണ്. അത് നെറിയോടെ ചെയ്യുന്നവർ വളരെ കുറവാണ്. പലരും ഓടെയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളൊരു സെക്കൻഡ് ഹാൻഡ് വണ്ടി മേടിക്കാൻ പോകുമ്പോഴത്തേനും പുതിയ വണ്ടി എടുക്കുമ്പോഴേ പണിഞ്ഞിട്ടാണ് ഷോറൂമുകാർ കൊടുക്കുന്നത്. അതായത് നശിപ്പിച്ചിട്ടാണ് കൂടുതൽ ഷോറൂമിലും വണ്ടി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളൊരു സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുമ്പോഴത്തേനും അതിനെക്കുറിച്ച് നോക്കും, അതിൻ്റെ മുത്തച്ഛനെയും മുതുമുത്തച്ഛനെയും കുടുംബ പാരമ്പര്യവും കുടുംബ മഹിമയും എല്ലാം നോക്കും. ആനയുള്ള വീട്ടുകാരാണോ എന്ന് വരെ നോക്കും. അതിലെന്താണ് തെറ്റ്? അതിൽ തെറ്റൊന്നുമില്ല ബ്രോ. അത് തപ്പിപ്പോവും. അത് അത് വണ്ടി എടുക്കുന്നവൻ്റെ അവകാശമാണ് അത് തപ്പിപ്പോകാന്നുള്ളത്. തപ്പിപ്പോകാൻ കെൽപ്പുള്ളവനാണെങ്കിൽ തപ്പിപ്പോവും, തപ്പിപ്പോകാൻ കെൽപ്പില്ലാത്തവനാണെങ്കിൽ ചില വണ്ടി കച്ചവടക്കാർ പറ്റിക്കും.
കളിയാക്കി തന്നെ ഞാൻ പറയത്തുള്ളൂ. കാരണം വേറൊന്നുമല്ല, ഈ ഒരു വണ്ടി നിലവിലിപ്പോ ഈ വണ്ടി യൂസ് ചെയ്യുന്ന ഓണറിന്റെ അടുത്ത് നമ്മൾ ഈ ഒരു വണ്ടി വന്ന സമയത്ത്, എന്റെ കയ്യിലേക്ക് വന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ചോദിച്ചിട്ടാണ് എന്റെ കയ്യിലേക്ക് ഞാൻ ഈ വണ്ടി എടുത്തത്. അപ്പോ അതിൽ പറ ഇന്നലത്തെ ആ ഒരു ട്രോൾ വീഡിയോയിൽ പറയുന്നുണ്ട് ഈ വണ്ടി എന്താണ് കലുങ്കിൽ എന്തൊക്കെയോ തട്ടിയിട്ട് മറിഞ്ഞ വണ്ടിയാണെന്നൊക്കെ പറഞ്ഞായിരുന്നു.
അതായത് കലുങ്കിൽ തട്ടി മറിഞ്ഞ വണ്ടിയാണ് ഈ ചേച്ചി പത്ത് ലക്ഷം രൂപയ്ക്ക് വിൽക്കാൻ നടക്കുന്നതെന്നാണ് ചേട്ടൻ പറഞ്ഞത്. നമുക്കപ്പോൾ ആ ചേട്ടൻ പറഞ്ഞ ട്രോൾ വീഡിയോയിലേക്ക് പോകാം. ചേച്ചി പറഞ്ഞ ചേട്ടൻ്റെ ട്രോൾ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. എന്താ ഇതിൻ്റെ യാഥാർത്ഥ്യം നമുക്കറിയണമല്ലോ. കല്ലി വീണ് മറിഞ്ഞ വണ്ടിയാന്നൊക്കെ പറയുന്നത് നോക്കട്ടെ.
Seven B K two three four five നല്ല ഫാൻസി നമ്പറുള്ള വണ്ടിയില്ലേ? പക്ഷേ ഇത് എവിടെയോ കണ്ടിട്ടുണ്ട്. ഇതല്ലേ ആ വണ്ടിയും K L zero seven B K two three four five. ആക്സിഡന്റിന് മണിക്കൂറുകൾക്ക് മുമ്പുള്ള ഫോട്ടോ. ഇത് നമ്മുടെ കസിൻ ചേട്ടന്റെ വണ്ടിയായിരുന്നു. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കോതമംഗലം വറാട്ടുപാറ ട്രിപ്പ് സമയം കലുങ്കിലിടിച്ച് മറിഞ്ഞ അപകടത്തിൽ തകർന്ന വണ്ടിയാണിത്. കുറെ നാളുകൾക്ക് ശേഷം ഇപ്പോഴാണ് ഇത് കാണുന്നത്. മഞ്ഞ പെയിന്റിൽ ഇറക്കുന്നതാണ്. K L zero seven fancy നമ്പറുള്ള വണ്ടി. ഇനി അതായിരിക്കുമോ ഇത്? ഒരു കോക്കാച്ചിന്റെ സ്റ്റിക്കർ അടിച്ച് കഴിഞ്ഞാൽ ആക്സിഡന്റ് വണ്ടി പത്ത് ലക്ഷം രൂപയ്ക്ക് വിൽക്കാൻ പറ്റുമോ?
കോക്കാച്ചി അല്ല മച്ചാനെ, kochikkari. തെറ്റിച്ച് പറയാതെ kochikkari, deal with kochikkari, kochikkari, കോക്കാച്ചി അല്ല. കോക്കാച്ചി നമുക്ക് പറയാം, പക്ഷെ അത് കോക്കാച്ചി നല്ല അടിച്ചേക്കുന്നത്. അപ്പോൾ ഇതാണ് സംഭവം. അതായത് കലിങ്കിൽ തട്ടി മറിഞ്ഞൊരു വണ്ടിയാണ് ഈ ചേച്ചി പത്ത് ലക്ഷം രൂപയ്ക്ക് വിൽക്കുന്നത്. രണ്ടായിരത്തി ഒമ്പത് വണ്ടിയാണ്. അതിലൊന്നും നമുക്ക് തെറ്റ് പറയാനൊന്നും പറ്റത്തില്ലടേ. രണ്ടായിരത്തി ഒമ്പത് വണ്ടി, ഒരു വണ്ടിയാകുമ്പോൾ ചിലപ്പോൾ തട്ടുക മുട്ടുകയൊക്കെ ചെയ്യും. ഒരു തട്ടലും മുട്ടലും ഇല്ലാത്ത വണ്ടിയൊന്നുമില്ല, അതിനകത്തൊന്നും ഒരു തെറ്റുമില്ല. ചേച്ചി ബാക്കി പറ, ചേച്ചി പറഞ്ഞാൽ നമുക്ക് കേൾക്കാം. ചേച്ചി അല്ല അനിയത്തി കേട്ടോ, ഇരുപത്താറ് വയസ്സോളെന്ന് പറഞ്ഞേട്ടെ, അല്ല ഇരുപത്താറ് വയസ്സിനും കുറവാണെന്ന് പറഞ്ഞേട്ടെ.
ഇത് ആൾട്ടോ അല്ല, pajero യാണ്. കാടും മലയും കുന്നും ഒക്കെ കയറി പോകുന്ന ഒരു വണ്ടിയാണ്.
ആ സ്റ്റേറ്റ്മെൻറ്റ് എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഓൾട്ടോയ്ക്ക് എന്താണ് ഒരു പ്രശ്നം? ഓൾട്ടോ എന്ന് പറയുന്നത് അതിന് വളരെയധികം അതിൻ്റേതായ സവിശേഷതകളൊരു വണ്ടിയാണ്. എ സി ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പറക്കും സാധനം. ഓൾട്ടോയെക്കുറിച്ച് അറിയാൻ മേലാത്തതുകൊണ്ടാണ്. ഞാൻ ഓൾട്ടോ പേഴ്സണലി നാല് വർഷം ഉപയോഗിച്ച ഒരാളാണ്. ഓൾട്ടോയ്ക്ക് ഒരുപാട്, നിങ്ങൾ ഈ വലിയ വണ്ടിക്കാരെല്ലാം ഈ ഓൾട്ടോയെ പുച്ഛിക്കുന്നുണ്ട്. ഓൾട്ടോ അങ്ങനെ പുച്ഛം ഏറ്റുവാങ്ങേണ്ട ഒരു വണ്ടിയല്ല. എ സി ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പടക്കുതിരയാണ്, പടക്കുതിര. നിങ്ങളുടെ ഈ ആന വണ്ടി കയറാത്ത ഇടുങ്ങിയ വഴികളിലൂടെ ഓൾട്ടോ പോവും. ഈ ആന പോലത്തെ വണ്ടി കയറി പോവോ? ട്രാഫിക്കിനകത്ത് ഊർന്നൂർന്ന് പോവും. നിങ്ങളുടെ ഈ മാങ്ങാത്തൊലി വണ്ടി പോവോ എന്ന് പറഞ്ഞ് pajero മോശമാണെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഓൾട്ടോയെ ചെറുതാക്കി കാണിക്കരുത്. ഓൾട്ടോ അതെടുക്കാൻ താല്പര്യമുള്ളവർക്ക് അല്ലെങ്കിൽ ആ വണ്ടി കരസ്ഥമാക്കുന്നവർക്ക് അത് വലിയ വണ്ടിയാണ്. അപ്പോൾ നിങ്ങളുടെ ഈ വലിയ വണ്ടി ഉണ്ടെന്ന് പറഞ്ഞ് കുഞ്ഞു വണ്ടിയെ തരം താഴ്ത്തി കാണിക്കുന്ന പ്രവണത ചെയ്യരുത്. പ്രത്യേകിച്ചും ഒരു വണ്ടിക്കച്ചവടക്കാരി വണ്ടികളെ സ്നേഹിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന ഒരാൾ ഒരിക്കലും ഓൾട്ടോയെ ചെറുതാക്കി പറയല്ല. ഓൾട്ടോ എന്നല്ല ഒരു ഒരു വണ്ടി, മാരുതി എയ്റ്റ് ഹൺഡ്രഡ് ആയാലും അതൊരു വണ്ടിയാണ്. അത് അതിൻ്റെ ഓണറിനറിയാം അതിൻ്റെ മഹത്വം.
എന്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് റോട്ടിലൊന്നും അല്ല ഓടിക്കേണ്ടത്. സത്യം പറഞ്ഞാൽ ഇത് കാട്ടിൽ തന്നെ കൊണ്ടിടേണ്ട ഒരു വണ്ടിയാണെന്ന് വേണമെങ്കിൽ പറയാം. വേണമെങ്കിലെന്നല്ല, അങ്ങനെ കൊണ്ടു നടക്കേണ്ട ഒരു
കാട്ടി കൊണ്ടിട്ടാലും കുഴപ്പമില്ല ബ്രോ, ഈ വണ്ടി എവിടെ കൊണ്ടിടല്, വർക്ക്ഷോപ്പിൽ കൊണ്ടിടേണ്ട ഒരു സാഹചര്യം വരല്ലേ. അപ്പോൾ ഈ വണ്ടിയുമായിട്ട് ഞാനൊരു വീഡിയോ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയ ഫ്ലാഷ് ബാക്കിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ ഈ വണ്ടിയെക്കുറിച്ച് അന്ന് നമ്മുടെ ഈ kochikkari കോക്കാച്ചി ചേച്ചി പറഞ്ഞത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഈ കാണുന്ന pajero ഉണ്ടല്ലോ, നിങ്ങൾക്ക് വെറും പതിനായിരം രൂപ കാട്ടാ ഞാൻ തരാനായിട്ട് പോകുന്നത്. ആകെ നൂറ് മാത്രം നമ്മൾ പ്രിന്റ് ചെയ്യണുള്ളൂ. നമ്മുടെ റേറ്റ് വരുന്നത് വെറും പതിനായിരം രൂപയാണ്. രണ്ടായിരത്തി ഒമ്പത് മോഡൽ മിത്സുബിഷിയുടെ pajero കേട്ടോ ഞാൻ നിങ്ങൾക്ക്. അപ്പോ നിങ്ങളിത് വെറുതെ ആയിട്ട് കാണണ്ട. ഈ ഒരു വീഡിയോയുടെ താഴെ
അതായത് പതിനായിരം രൂപയുടെ കുറച്ച് സാധനങ്ങൾ ഈ ചേച്ചി അടിച്ചു വെച്ചിട്ടുണ്ട്. അത് നമ്മൾ പതിനായിരം രൂപ കൊടുത്ത് നൂറ് പേര് മേടിച്ച് കഴിയുമ്പോൾ പത്ത് ലക്ഷം രൂപയാകും. ആ പത്ത് ലക്ഷം രൂപ ആകുമ്പോഴത്തേന് ഇതിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ ഒരാൾക്ക് ഈ pajero വണ്ടി കൊടുക്കും എന്നാണ് ആദ്യം ആഹ്വാനം ചെയ്തിരുന്നത്. പിന്നീട് ആ ആഹ്വാനങ്ങളൊക്കെ പതിയെ മാറിയോ എന്നൊരു സംശയം. അതായത് ഈ ചേച്ചിയുടെ ലോങ് വീഡിയോയ്ക്കകത്ത് ഈ ചേച്ചി പറയുന്നുണ്ട്, ഇത് വിൽക്കാൻ തന്ന വണ്ടിയാണ്, ഈ വണ്ടി കാണാൻ അൻപത് പേരോളം വന്നു, പക്ഷേ കൊടുത്തില്ല. അൻപത് പേര് കാണാൻ വന്നിട്ടൊരു വണ്ടി വിറ്റ് പോയില്ലെങ്കിൽ നിങ്ങൾ പറയുന്ന മൂല്യം ആ വാഹനത്തിനില്ല എന്നുള്ള യാഥാർത്ഥ്യം ഇനിയെങ്കിലും മാറ്റുക. ഇനി നമുക്ക് വീണ്ടും ആക്സിഡൻ്റ് ആയ കേസിലേക്ക് വരാം. ഇത് ആക്സിഡൻ്റ് ആയ വണ്ടിയാണെന്നാണ് ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ ഈ ചേച്ചിയുടെ അതിൻ്റെ എക്സ്പ്ലനേഷൻ കേൾക്കാം. വണ്ടിയാകുമ്പോൾ തട്ടമുട്ടൊക്കെ ചെയ്യും, നമുക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവരുടെ വണ്ടിയിലൊരു മുട്ടൊക്കെ കാണണ്ടേ. സ്ക്രാച്ച് ഇല്ലാത്ത വണ്ടി എന്നൊക്കെ പറയുന്നത് മറ്റേ ഗാന്ധിജി കണ്ട കിനാശ്ശേരി പോലൊരു സ്വപ്നമാണ്. നമുക്ക് ബാക്കി കേൾക്കാം.
രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ പറഞ്ഞ പോലെ ആക്സിഡന്റ് ആയ വണ്ടിയാണ്, നീ ആൾക്കാരെ പറ്റിച്ചതല്ലേന്ന്. ഞാൻ എപ്പോഴാണ് ആൾക്കാരെ പറ്റിച്ചത്? ഞാൻ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടില്ല ഈ വണ്ടി ആക്സിഡന്റ് ആയിട്ടില്ല എന്ന്, ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല.
പക്ഷേ ഒരു വീഡിയോയിലെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇത് ആക്സിഡൻ്റ് ആയി ടോട്ടൽ ലോസ് ആയ വണ്ടിയാണെന്ന്? അതും പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ സത്യം പറഞ്ഞില്ല എന്ന് മാത്രമല്ല, അല്ല നമ്മൾ കള്ളം പറഞ്ഞില്ല എന്ന് മാത്രമല്ല, സത്യം മറച്ചു വെക്കുകയും കൂടെ ചെയ്തു. അതൊരു തെറ്റാണ്, പ്രത്യേകിച്ചും വണ്ടി കച്ചവടത്തിൽ. പിന്നെ എല്ലാ വണ്ടി എല്ലാ വീഡിയോയിലും പോയി ഈ വണ്ടി ആക്സിഡൻ്റ് ആയ വണ്ടിയാണ്, ഈ വണ്ടി ആക്സിഡൻ്റ് ആയ വണ്ടിയാണ് എന്ന് പറയണമെന്നില്ല. ചേച്ചിയുടെ ഭാഗത്തു നിന്ന് ഞാനതിനെ ചിന്തിക്കുന്നു, ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നു. പക്ഷേ ആക്സിഡൻ്റ് ആയ വണ്ടിയാണെന്ന് ഞാനെങ്ങും പറഞ്ഞില്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ചോദ്യം വരും, ആക്സിഡൻ്റ് ആയ വണ്ടിയാണെന്ന് എവിടെയെങ്കിലും പറഞ്ഞിരുന്നോന്ന്.
ഈ വണ്ടിയുടെ വീഡിയോ ഞാൻ ഇട്ടതിന് ശേഷം ഒരു പത്തൊമ്പത് പേരെങ്കിലും, പത്തൊമ്പത് ലൈനും മേലെ ആളുകൾ എന്റെ വീടിന്റെ താഴെ വന്നിട്ട് ഈ വണ്ടി നോക്കിയിട്ട് പോയിട്ടുണ്ട്. അന്ന് വരുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ട്, ചേട്ടാ ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട്, ഇത്ര രൂപക്ക് ഈ വണ്ടി പണിതിട്ടുണ്ട്, ഇത്ര ഇങ്ങനത്തെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾ എടുക്കുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ട് അതിനുള്ള കപ്പാസിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എടുത്താൽ മതി.
അതായത് പറയുന്നുണ്ട് അമ്പത് പേരോളം വണ്ടി വന്ന് കണ്ടിട്ടുണ്ട്. വണ്ടി വന്ന് കണ്ടപ്പോഴത്തേന് ഇവർ പറഞ്ഞ റേറ്റിന് സംഭവം പോയില്ല. അതായത് പത്ത് ലക്ഷമാണ് ഇവരുടെ മനസ്സിലുള്ള റേറ്റ് രണ്ടായിരത്തി ഒൻപത് പജീറോയ്ക്ക്. അതിലേക്ക് നമുക്ക് വരാം. അപ്പോൾ അമ്പത് പേരോളം കണ്ടിട്ട് വിറ്റ് പോകാത്തൊരു വണ്ടി സോഷ്യൽ മീഡിയ ഫെയിം ആയതുകൊണ്ട് മാത്രം പത്ത് ലക്ഷം രൂപയ്ക്ക് തന്നെ ഞാൻ പത്ത് ലക്ഷം രൂപയ്ക്ക് വിൽക്കും, എനിക്ക് പത്ത് ലക്ഷം രൂപയ്ക്ക് ഇത് വിൽക്കണം എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഇത് പത്ത് ലക്ഷത്തിന് വിറ്റ് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എൻ്റെ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ കേട്ടോ. പിന്നെ ഏതെങ്കിലും പൊട്ടന്മാരുടെ തല കെട്ടി വെക്കുമെന്ന് എനിക്കറിയത്തില്ല. ഇനി നമുക്ക് ബാക്കിയൂടെ കേൾക്കാം. ഓരോ കസ്റ്റമർ വരുമ്പോഴത്തേനും ഈ വണ്ടി ആക്സിഡൻ്റ് ആയതാണ്, ചെറുതായിട്ടൊന്ന് തട്ടിയതാണ്. അപ്പോൾ പറഞ്ഞ് നമ്മൾ കേട്ടല്ലോ, കലിങ്കിൽ വീണതാണ്. പുള്ളിക്കാരി ഇത് അക്സെപ്റ്റ് ചെയ്തിട്ടില്ല കേട്ടോ. ആക്സിഡൻ്റ് ആയ വണ്ടിയെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണ് ഇതിന് സംഭവിച്ച ലോസ് എന്നൊന്നും വീഡിയോ പറഞ്ഞിട്ടില്ല. ബാക്കി കേൾക്കാം.
വന്നവര് എന്ത് വിചാരിച്ചിട്ടായിരിക്കും? ഒന്ന് പട്ടി ഷോ കാണിക്കണം. ഞാനാണെങ്കിൽ അതിന് വേണ്ടിയിട്ടായിരിക്കും ഒന്ന് പട്ടി ഷോ കാണിക്കണം, പിന്നെ ഒന്ന് നമുക്കൊന്ന് ട്രാവൽ ചെയ്യണം, പിന്നെ ഏതെങ്കിലുമൊക്കെ കുണ്ടും കുഴിയിൽ കൊണ്ടുപോകണം, പാറയിലും സോറി മലകളും കാടുകളും എല്ലാത്തിനും നമുക്ക് കയറി ഇറങ്ങണം ഈ വണ്ടി ഈ വണ്ടി കൊണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഞാനൊക്കെ ആക്ച്വലി വണ്ടിയൊക്കെ എടുക്കുന്നത് അതിന് വേണ്ടിയിട്ടാണ്. സത്യം പറഞ്ഞാൽ ഇത് വിറ്റ് പോയില്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ ആ കസ്റ്റമർക്ക് ഒരു കുഴപ്പമില്ല.
പിന്നെ എന്തിനാണ് പത്ത് ലക്ഷം രൂപയ്ക്ക് വിൽക്കും പത്ത് ലക്ഷം രൂപയ്ക്ക് വിൽക്കും എന്ന് പറഞ്ഞ് കാറിക്കൊണ്ട് നടക്കുന്നത്? അതുപോലെ തന്നെ കൂപ്പൺ അടിച്ചു തരാം, പതിനായിരം രൂപയ്ക്ക് കൂപ്പൺ എടുത്ത് കഴിഞ്ഞ് ഈ വണ്ടി തരാമെന്ന് പറഞ്ഞാൽ ആ കസ്റ്റമറിനത് വിറ്റ് പോയില്ലെങ്കിലും സാരമില്ല, അത് വിറ്റാൽ വിറ്റില്ലെങ്കിലും കുഴപ്പമില്ല, ആ വണ്ടിയോട് അഭേദ്യമായ സ്നേഹമുണ്ടെങ്കിൽ എന്തിനാണ് നിങ്ങൾ ഇത്ര കഷ്ടപ്പെട്ട് പലതരത്തിലുള്ള ഉഡായിപ്ലിക്കേഷൻ ഓഫ് the multiplication ചെയ്ത് ഈ വണ്ടി വിൽക്കാൻ നടക്കുന്നത്? അത് നിങ്ങൾക്കത് വെച്ച് കൊണ്ട് നടന്നൂടെ? എന്തിനാണ് അത് വിൽക്കുന്നത്? എന്തിനാണ്? എനിക്കതാണ് മനസ്സിലാകാത്തത്. വിറ്റ് പോയില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ പത്ത് ലക്ഷം രൂപ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ വിൽക്കും. പത്ത് ലക്ഷം രൂപ രണ്ടായിരത്തി ഒൻപത് pajero യ്ക്ക്. അതിൻ്റെ മാർക്കറ്റ് പ്രൈസിലേക്കൊക്കെ നമുക്ക് വരാം കേട്ടോ.
പുള്ളി അങ്ങനെ പറഞ്ഞത്, എനിക്ക് ഈ വണ്ടി ഇപ്പൊ അവിടെ കിടക്കുന്നുണ്ടിട്ട് എനിക്ക് ഒരു കുഴപ്പമില്ല. ആവശ്യക്കാര് വണ്ടി മനസ്സിലാക്കി അല്ലെങ്കിൽ വണ്ടിനെ പറ്റിയിട്ട് അറിഞ്ഞു വരുന്നവരാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഈ വണ്ടി കൊടുക്കുള്ളൂ എന്നാണ് കസ്റ്റമർ പറഞ്ഞേക്കുന്നത്. Because
അതായത് ഈ വണ്ടി എടുക്കാൻ വരുന്നവർ വണ്ടിയായിട്ട് മനസ്സിലാക്കി വണ്ടിയുമായിട്ട് ഒരു രണ്ട് മാസം ഡേറ്റിംഗ് ചെയ്ത് വണ്ടി എടുത്ത് തൊട്ടിലിട്ട് ആട്ടി കൊണ്ട് നടക്കുന്നവർക്ക് മാത്രമേ വണ്ടി കൊടുക്കത്തുള്ളൂ. അങ്ങനെ എല്ലാവർക്കും ഒന്നും കൊടുക്കത്തില്ല. വണ്ടിയുമായിട്ട് മനസ്സിലാക്കി നിങ്ങൾ വണ്ടിയായിട്ടുള്ള വൈബ് സെറ്റ് ചെയ്യണം. ആദ്യം നിങ്ങൾ കോഫി ഷോപ്പിലൊക്കെ പോയിട്ട് വണ്ടിയായിട്ട് രണ്ട് ഡേറ്റിംഗ് ഒക്കെ എടുത്താലും കുഴപ്പമില്ല, പക്ഷേ വൈബ് സെറ്റ് ആവുന്നവർക്ക് നമ്മൾ വണ്ടി കൊടുക്കത്തുള്ളൂ. അങ്ങനെ ഈ കണ്ണി കണ്ട കുണകണകണക്കൊന്നും വണ്ടി കൊടുക്കത്തില്ല. വണ്ടി കൊടുക്കണമെങ്കിൽ നിങ്ങൾ വണ്ടിയെ മനസ്സിലാക്കിയിരിക്കണം. വണ്ടി മനസ്സിലാക്കുന്നതിന് എന്തെങ്കിലും ക്രാഷ് കോഴ്സ് എടുക്കണമെന്ന് എനിക്കറിയത്തില്ല, അതിനെക്കുറിച്ചൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. ഇനി അത് മാത്രമല്ല, അപ്പോൾ ആ ചെ പുള്ളിക്കാരി ചെയ്ത ട്രോള് ഈ പുള്ളിക്കാരിക്ക് നന്നായിട്ടങ്ങ് കൊണ്ടു. അതിൻ്റെ ബാലൻസ് കൂടെ പറയുന്നുണ്ട്, അതുകൂടെ നമുക്ക് കേൾക്കാം.
ഒരു കാര്യം പറയട്ടെ, നിന്നെ കൊണ്ട് ഈ കൊല്ലമൊന്നും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വണ്ടി എടുക്കാൻ പറ്റില്ല മോനെ,
ഇങ്ങനൊരു വണ്ടി എന്തിനാണ് അവൻ എടുക്കുന്നത്? തലകുത്തനെ മറിഞ്ഞ് ചെയ്സ് ബെൻഡായെന്നൊക്കെ ആ വീഡിയോയിൽ പറയുന്നത്, അതൊക്കെ ഞാൻ കേൾപ്പിക്കട്ടോ. ചെയ്സ് ബെൻഡായ ഒരു വണ്ടി എന്തിനാണ് അവൻ ഇത്ര കഷ്ടപ്പെട്ട് ഇങ്ങനൊരു വണ്ടി അവൻ എടുക്കുന്നത്? അവന് കാശ് കൊടുത്ത് നല്ല വല്ല വണ്ടി എടുത്തൂടെ, എന്തായാലും പൈസ മുടക്കുക.
അത് ഉറപ്പിച്ച് ഞാൻ പറയാം. ചിലപ്പോ രണ്ട് വർഷം കഴിയുമ്പോഴത്തേക്ക് എന്റെ ഈ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ചിലപ്പോൾ ഒരു ചലഞ്ച് ആക്കി നീ എടുത്തിട്ട് ചിലപ്പോൾ വണ്ടി വാങ്ങിക്കുമായിരിക്കും, വാങ്ങിച്ചോ, എനിക്ക് അതിലൊന്നും ഒരു കുഴപ്പം, എനിക്ക് സന്തോഷം മാത്രം. പക്ഷെ ഈ കൊല്ലം ഇങ്ങനെ ഒരു വണ്ടി നിന്നെ കൊണ്ട് എടുക്കാനായിട്ട് പറ്റത്തില്ല, നിനക്ക് പറ്റില്ല.
എന്നാൽ പിന്നെ മോള് പത്ത് ലക്ഷം രൂപ എടുത്തിട്ട് ആ വണ്ടി അങ്ങ് എടുക്കുക. മോളിപ്പോൾ പറഞ്ഞ് മോൾക്ക് ഒരാൾ വിൽക്കാനായിട്ട് തന്നെയാന്നല്ലേ പറഞ്ഞേ, മോളപ്പോൾ ആ വണ്ടി എടുക്ക്. അതാണ് എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ള എൻ്റെ ഒരു ഇത്. അപ്പോൾ അവനെടുക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുമ്പോൾ നമ്മൾ ആ വണ്ടി എടുത്ത് കാണിക്കണ്ടേ? മോള് രണ്ട് ലക്ഷം രൂപയാണൊരു ഇത് വർഷം അല്ല ഒരു മാസം സമ്പാദിക്കണമെന്നുള്ള ലക്ഷ്യമായിട്ടൊക്കെ മുന്നോട്ട് പോകാം. മോൾ ആ വണ്ടി സ്വന്തമായിട്ട് അങ്ങ് മേടിക്കുക, പത്ത് ലക്ഷം രൂപ എടുത്ത് മേടിക്കുക, ഓണറിന് കൊടുക്കും. നിങ്ങൾ വളരെയധികം സ്നേഹിച്ച വണ്ടിയും കൂടെ അല്ലേ, യാതൊരു കുഴപ്പമില്ല. ഇനി ഈ വണ്ടിയുടെ വില വിവരം നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഈ വണ്ടിക്ക് എത്രയാണ് ചോദിക്കണതൊക്കെ പലരും എൻ്റെ അടുത്ത് ഇപ്പോഴും വന്നിട്ട് ആ ട്രോൾ വീഡിയോ കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്. ഞാൻ വിലയും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. രണ്ടായിരത്തി ഒമ്പത് മോഡൽ എസ് എഫ് എക്സ് ആണിത്. സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്. റീ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഇപ്പൊ റീസെന്റ് കഴിഞ്ഞതേ ഉള്ളൂ. പത്ത് ലക്ഷം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. പിന്നെ
അതായത് ഇൻസ്റ്റഗ്രാമിൽ ഈ വീഡിയോ പതിനായിരം രൂപയ്ക്ക് കൂപ്പൺ ഉണ്ടാക്കി കൂപ്പൺ എടുക്കുന്നവന്മാരുടെ നിന്ന് നറുക്കെടുത്ത് പതിനായിരം രൂപയ്ക്ക് കൊടുക്കും. യൂട്യൂബിൽ വരുമ്പോഴത്തേനും ഈ വണ്ടിക്ക് പത്ത് ലക്ഷം രൂപ തരുന്നവർക്ക് വിൽക്കും. ഈ പതിനായിരം രൂപയുടെ കൂപ്പൺ പരിപാടി അടിപടല പാളി. അപ്പോൾ ഈ കൂപ്പണിൻ്റെ വീഡിയോ മൊത്തം ഡിലീറ്റ് ചെയ്ത് ആ വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് ആദ്യം കാണിച്ചത്, പതിനായിരം രൂപയ്ക്ക് കൂപ്പൺ ഉണ്ടാക്കി നറുക്കെടുപ്പിലൂടെ കൊടുക്കുന്നത്. ആ സംഭവം പാളി. അതുകൊണ്ട് അത് വിഡ്രോ ചെയ്തു. ആരെങ്കിലുമൊക്കെ പതിനായിരം രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിൻ്റെയൊക്കെ പൈസ ഗോവിന്ദ. ഇപ്പം പത്ത് ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഈ വണ്ടി കൊടുക്കുമെന്നായി. pajero എന്ന് പറയുന്ന വണ്ടി എടുക്കാൻ പറ്റത്തില്ല. പജീറോയുടെ മൂല്യം നിനക്കൊന്നും അറിയത്തില്ല. pajero കിടിലുമാണ്, പജീറോയുടെ റേറ്റ് അറിയത്തില്ല. ചുണ ഉണ്ടെങ്കിൽ നീ pajero എടുത്ത് കാണിക്കണം. pajero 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 ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഒൻപത് സെക്കൻഡ് ഓണർ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയ പജീറോയുടെ റേറ്റ് നിങ്ങൾ ചൂസ് ചെയ്തോ, നിങ്ങൾ ഗസ് ചെയ്തോ. ഈ വണ്ടിക്ക് എത്ര രൂപയാണ് മൂല്യം ഉണ്ടാകുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. ഞാൻ ഒരു സംഭവം കാണിച്ചു തരാം. രണ്ടായിരത്തി പതിനാല് pajero ഒരു ലക്ഷത്തി ഇരുപത്താറായിരം ഓടിയതിന് ഏഴ് ലക്ഷത്തി അമ്പ ഏഴ് ലക്ഷത്തി അൻപതിനായിരം രൂപ. രണ്ടായിരത്തി പതിനഞ്ച് pajero ഒരു ലക്ഷത്തി പതിനായിരം കിലോമീറ്റർ ഓടിയതിന് പന്ത്രണ്ടായിരം പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ. രണ്ടായിരത്തി പതിനഞ്ചിനാണ് പന്ത്രണ്ട് ലക്ഷം. രണ്ടായിരത്തി പതിമൂന്നിന് മൂന്ന് ലക്ഷത്തി ഇരുപത്തി അത് ലോണാ പോട്ട് പുല്ലേ. രണ്ടായിരത്തി പതിനൊന്ന് പജീറോയ്ക്ക് ഏഴ് ലക്ഷത്തി അൻപതിനായിരം. രണ്ടായിരത്തി പതിനഞ്ച് പജീറോയ്ക്ക് പതിമൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം. രണ്ടായിരത്തി പതിനാറ് പജീറോയ്ക്ക് എട്ട് ലക്ഷത്തി തൊണ്ണൂറായിരം. രണ്ടായിരത്തി പതിനഞ്ച് ഏഴ് ലക്ഷത്തി അറുപത്തായിരം. രണ്ടായിരത്തി പതിനഞ്ച് ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം. രണ്ടായിരത്തി പതിനാല് എട്ട് ലക്ഷം. രണ്ടായിരത്തി പതിനേഴ് പതിനൊന്ന് ലക്ഷം. രണ്ടായിരത്തി പതിനഞ്ച് ഏഴ് ലക്ഷം. രണ്ടായിരത്തി ഒൻപത് ആറ് ലക്ഷം. രണ്ടായിരത്തി ഒൻപത് നാല് ലക്ഷത്തി എഴുപത്തയ്യായിരം. ഇതാണ് കുഞ്ഞെ ഇതിൻ്റെ മാർക്കറ്റ് പ്രൈസ് എന്ന് പറയുന്നത്. ഇതൊരു നാലര ലക്ഷം രൂപ, അഞ്ച് ലക്ഷം രൂപ പോട്ട്, തലയും കുത്തി നിന്ന ഒരു ആറ് ലക്ഷം രൂപ അത്ര ഈ വണ്ടിക്ക് മാർക്കറ്റ് വാല്യൂ ഉള്ളൂ. ഇനി ആക്സിഡൻ്റായ വണ്ടി, കോക്കാച്ചി ഉപയോഗിച്ച വണ്ടി, ഞങ്ങൾ മഞ്ഞ പെയിൻ്റ് അടിച്ച വണ്ടി, ചേസ് ബെൻഡായ വണ്ടി, ഇങ്ങനെ അധിക സവിശേഷതകൾ വാരിക്കോരി കിടക്കുന്നത് കൊണ്ട് ഞങ്ങൾ ഈ വണ്ടി പത്ത് ലക്ഷം രൂപയ്ക്ക് വിൽക്കുന്നു എന്നാണെങ്കിൽ ഓക്കെ. ഇനി ഇത് മാത്രമല്ല, ഈ പുള്ളിക്കാരി പറയുന്ന എന്താന്ന് ഈ പുള്ളിക്കാരിക്ക് പോലും അറിയത്തില്ല. ഈ പുള്ളിക്കാരി വന്നിന്ന് ഈ വണ്ടി വില വേറൊരിടത്ത് പറയുന്നുണ്ട്, അത് ഞാൻ കേൾപ്പിക്കാം. ഏപ്പാ ആദ്യം പതിനായിരത്തിൻ്റെ കൂപ്പൺ, രണ്ടാമത് പത്ത് ലക്ഷം ഇപ്പം പറയുന്നത് കേട്ടോ.
വെറും ആറ് ലക്ഷത്തി എൺപതിനായിരം രൂപക്ക് മിത്സുബിഷിയുടെ pajero സ്വന്തമാക്കിയാലോ. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് രണ്ടായിരത്തി ഒമ്പത് model Mitsubishi Pajero S F X four into four ആണ്. ഒരു ലക്ഷത്തി ഇരുപത്തായിരം കിലോമീറ്റർ ആണ് വണ്ടി ഇതുവരെ ഓടിയിരിക്കുന്നത്. സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ ആട്ടോ. നല്ല കിടിലൻ ഫാൻസി നമ്പർ വരുന്നുണ്ട് ടു ത്രീ ഫോർ ഫൈവ് എന്ന് പറഞ്ഞിട്ട്. അഞ്ചിന്റെ കൂടെ രണ്ട് കൂട്ടി കഴിഞ്ഞാൽ ഏഴ്, അതുപോലെ തന്നെ നാലിന്റെ കൂടെ മൂന്ന് കൂട്ടി കഴിഞ്ഞാൽ ഏഴ്. കണ്ടോ, ഞങ്ങളുടെ K L C zero seven ആ ഒരു ഡിമാൻഡ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. വണ്ടിയിൽ കുറച്ച് അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ട്, ഞാൻ ആദ്യമേ പറയാം. പിന്നെ ഓഫ് റോഡ് കൊണ്ടുപോകാനായിട്ടുള്ള മൂഡാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വണ്ടി എടുത്തിട്ട് നിങ്ങൾക്ക് നഷ്ടവും കാര്യങ്ങളൊന്നും വരാനായിട്ടില്ല. അപ്പൊ
ആറിൻ്റെ കൂടെ ഒന്ന് കൂട്ടിക്കഴിഞ്ഞാൽ ഏഴ്, അഞ്ചിൻ്റെ കൂടെ രണ്ട് കൂട്ടിക്കഴിഞ്ഞാൽ ഏഴ്, എങ്ങനെ നോക്കിയാലും ഏഴ് വരുന്നൊരു വണ്ടിയാണ്. വണ്ടിക്ക് അല്ലറ ചില്ലറ പണികളുണ്ട്. ഏതാ രണ്ടായിരത്തി ഒൻപത് മോഡൽ വീണ് പണ്ടറടങ്ങിയ വണ്ടി ഇവരെടുത്ത് പണിഞ്ഞതിന് ശേഷം മഞ്ഞ പെയിൻ്റ് അടിച്ച് വിൽക്കുന്ന വണ്ടി പത്ത് ലക്ഷം രൂപയ്ക്ക് വിൽക്കുന്ന വണ്ടി വീണ്ടും അല്ലറ ചില്ലറ പണി വണ്ടി പണികളുണ്ട്. രണ്ടായിരത്തി ഒൻപത് മോഡൽ ആറ് ലക്ഷം രൂപ മാക്സിമം മാർക്കറ്റ് വാല്യൂ ഉള്ള വണ്ടിക്ക് പത്ത് ലക്ഷം രൂപയ്ക്ക് വിറ്റിട്ട് ഇനിയും എടുക്കുന്നപ്പോൾ വീണ്ടും പണിയും കൂടെ ചെയ്യണം. ഇപ്പോൾ മനസ്സിലായില്ലേ അമ്പത് പേര് കണ്ടിട്ട് എന്തുകൊണ്ടായി വണ്ടി വിറ്റ് പോകാഞ്ഞെന്ന്. ഇനി ഇത് മാത്രമല്ല, നമുക്ക് ഞാൻ ഈ ഈ പുള്ളിക്കാരിയെ ട്രോൾ ചെയ്ത പുള്ളിക്കാരൻ്റെ ജാസ് പുള്ളിയുടെ അക്കൗണ്ട് ഈ കോൺടാക്ട് ചെയ്ത് ആ വോയിസ് ക്ലിപ്പ് നമ്മളിങ്ങനെ ചൂണ്ടി. അപ്പോൾ ഈ വണ്ടി എങ്ങനെയാണ് മറിഞ്ഞത്, എന്താണ് ഇതിനുണ്ടായ പെശകെന്നുള്ളത് നമുക്കൊന്ന് കേട്ടേക്കാം.
ആ വണ്ടി വടാട്ടുപാറയിൽ വെച്ച് ഒരു പന്ത്രണ്ട് പേരായിട്ട് നമ്മുടെ കമ്പനിക്കാർ, നമ്മുടെ ചേട്ടനാണ് വണ്ടി ഓടിച്ചു വെച്ച്. പുള്ളി തിരിച്ച് വന്ന വഴിക്ക് മറ്റേ ഓഫ് റോഡ് പോലത്തെ റോഡായിരുന്നു. വണ്ടി വളച്ചാണ്. വണ്ടി വളച്ചപ്പോഴത്തേന് ഫ്രണ്ട് ടയർ ഒരു കല്ലിൽ കുത്തിയിട്ട് ഈ വണ്ടി ഒരു മൂന്ന് മറിച്ചിൽ മറിഞ്ഞ് താഴെ വന്നു. ഡോ വണ്ടി മറിഞ്ഞ് താഴത്ത് വീണിട്ട് ഒരാളുടെ പെഡൽ ഒടിഞ്ഞു പോയി, എല്ലാവർക്കും പരിക്ക് പറ്റി, ഭയങ്കര പ്രശ്നമായിരുന്നു. എന്നിട്ട് വണ്ടി ലാസ്റ്റ് റിക്കവർ ചെയ്ത് മൂവാറ്റുപുഴയിലാണ് വണ്ടി ഇട്ടേച്ചത്. അങ്ങനെ മൂവാറ്റുപുഴയിൽ വണ്ടിയുടെ നോക്കാൻ വേണ്ടി പോയപ്പോൾ, വണ്ടി കാണാൻ വേണ്ടി പോയപ്പോൾ ഞാനും ഉണ്ടായിരുന്നു. അപ്പോൾ വണ്ടിയുടെ അവസ്ഥയെന്ന് വെച്ച് കഴിഞ്ഞാൽ മോൾ ഭാഗം ഇല്ല വണ്ടിക്ക്. അതുപോലെ ഫ്രണ്ട് ബോണറ്റ് തിരിഞ്ഞു പോയിട്ട് എഞ്ചിനും ബോണറ്റും അടക്കം ആ ഫ്രണ്ടിലത്തെ പീസ് ഫുള്ളായിട്ട് ഇങ്ങനെ തിരിഞ്ഞു പോയി, ബാക്കിലെ ഭാഗവും തിരിഞ്ഞു പോയി.
വണ്ടിക്കുണ്ടായ കംപ്ലൈൻറ്റുകളാണേ, വ്യക്തമായിട്ട് കേട്ടോണേ, പിന്നെ കേട്ടില്ലെന്ന് പറയല്ലേ. മണ്ടയില്ലായിരുന്നു വണ്ടി, മൂന്ന് കറക്കം കറഞ്ഞ കറങ്ങിയാണ് വീണത്. വണ്ടിയുടെ എഞ്ചിന് കുന്തവും കുറച്ചക്കുറ എല്ലാം പോയിട്ടുണ്ട്. ബാക്കി
അങ്ങനെ ചേസ് ബെൻഡായി, അതായത് വണ്ടി പിരിഞ്ഞു പോയി.
വണ്ടി പിരിഞ്ഞു പോയി, ചെയ്സ് ബെൻഡായ വണ്ടിയാണ്. രണ്ടായിരത്തി ഒൻപത് സെക്കൻഡ് ഓണർ, മഞ്ഞ പെയിൻ്റ് അടിച്ച കോക്കാച്ചി ഉപയോഗിച്ച വണ്ടി പത്ത് ലക്ഷം രൂപ.
അങ്ങനെ ഈ വണ്ടി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറ്റാനായിട്ട് ഷോറൂമിൽ കൊണ്ടുപോയിട്ട് ഷോറൂമുകാർ ഇരുപത്തെട്ട് ലക്ഷം രൂപ ഈ വണ്ടി പ ഫുള്ള് പണിതെടുക്കണമെങ്കിൽ വരുമെന്ന് പറഞ്ഞു. അതുകൊണ്ട്
ഷോറൂമിൽ ഈ വണ്ടി പണിയാൻ ഇരുപത്തെട്ട് ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞു. ആ വണ്ടി ചേച്ചി വീഡിയോയിൽ പറഞ്ഞത് രണ്ടര ലക്ഷം രൂപയുടെ പണി പണിഞ്ഞെന്നാണേ. അപ്പോൾ പണിയുടെ ക്വാളിറ്റി നോക്കിക്കോണം. എനിക്കൊന്ന് വേറെ ഏതെങ്കിലും വണ്ടിയുടെ ബോഡി എടുത്ത് ഇതിനകത്തോട്ട് വെച്ചിട്ട് പെയിൻ്റ് അടിച്ച്
പുള്ളി ടോട്ടൽ ലോസ് വണ്ടി ടോട്ടൽ ലോസ് ചെയ്തിട്ട് എന്താ ചെറിയ എമൗണ്ട് എങ്ങാണ്ട് ഈ വണ്ടിക്ക് കിട്ടി. ഈ വണ്ടി അന്ന് ഉപേക്ഷിച്ച വണ്ടിയാണ്. അതിനുശേഷം ഈ വണ്ടി അത് കഴിഞ്ഞിട്ട് കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഞങ്ങളൊരു ദിവസം ഈ കുണ്ടന്നൂർ വെച്ചിട്ട് കണ്ടായിരുന്നു. ഒരു മഞ്ഞ പെയിൻ്റൊക്കെ അടിച്ച് വണ്ടി മൊത്തത്തിൽ മാറ്റി. അന്ന് എനിക്ക് എനിക്ക് തോന്നണില്ല എന്തോ ബോഡി മാറ്റിയതാണ്. ഇനി അന്നേരം വണ്ടിക്ക് വലിയ മെനയൊന്നും ഇല്ലായിരുന്നു, അവിടെ ഇവിടെ പാടുകളും ചളുക്കങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതേ ഇതിൽ തന്നെ പണിതെടുത്താണോന്ന് അറിയത്തില്ല. അങ്ങനെ ഞങ്ങളൊരു ദിവസം മഞ്ഞ പെയിന്റ് അടിച്ച് വണ്ടി കണ്ടായിരുന്നു.
അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് വണ്ടി അനിയന്മാരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത്. അപ്പോൾ ഇതാണ് ഈ വണ്ടിയുടെ ഒരു സംഭവം എന്ന് പറയുന്നത്. വണ്ടി തൊലഞ്ഞ വണ്ടിയാണ്. ഈ വണ്ടി പതിനായിരം രൂപയ്ക്ക് ഉണ്ടാക്കാനുള്ള പരിപാടി പാളിയപ്പോഴത്തേന് മറ്റ് പല പരിപാടികളോട്ട് വന്നിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഒരു ഇൻഫ്ലുവൻസർ വന്നിട്ട് ഇത്രയധികം പ്രൊമോഷൻ ചെയ്തിട്ടും ഒരു സെയിൽ നടക്കാത്തൊരു വണ്ടി ഞാൻ കാണുന്നത്. നിങ്ങൾക്ക് പല ബിസിനസ് ഉണ്ടാകും, പലതരത്തിലുള്ള കച്ചവടം നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ടാവും, രണ്ട് ലക്ഷം രൂപയ്ക്ക് മേളിൽ മാസം ഉണ്ടാക്കുന്നുണ്ടായിരിക്കും. പക്ഷേ തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ പരാജയമാണ്. നിങ്ങളുടെ നിങ്ങളെ നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് ഭയങ്കര എതിർപ്പാണ്. കമൻറ്റ് ബോക്സ് ഗാലറി ഫുള്ള് നിങ്ങൾക്കെതിരാണ്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കിക്കോണം നിങ്ങൾ എന്തോരം ആൾക്കാരുടെ ഹേറ്റേഴ്സ് വാങ്ങുന്നുണ്ടെന്ന്. ഹെയ്റ്റ് എല്ലാവർക്കും ഉണ്ടാവിടെ, പക്ഷേ മെജോറിറ്റി ഹെയ്റ്റ് ആകുമ്പോൾ അത് ശരിയാക്കാനുള്ളൊരു സാധനം കൂടെ നിങ്ങൾ നോക്കണം. ഞാൻ വീണ്ടും ഇത് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. വണ്ടിക്കച്ചവടം എന്ന് പറയുന്നത് നെറിയുള്ളൊരു കച്ചവടമാണ്. അത് ഒരുത്തൻ അവൻ്റെ ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹിച്ച് അവൻ്റെ സമ്പാദ്യം മൊത്തം കൂട്ടി വെച്ചിട്ടായിരിക്കും ഒരു വണ്ടി മേടിക്കുന്നത്. ആ വണ്ടി പണി കിട്ടിക്കഴിഞ്ഞാൽ അവൻ്റെ ഉള്ളിലുണ്ടാകുന്ന വിഷമത്തിൻ്റെ വേദന തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ അഫക്റ്റ് ചെയ്യും. സോ പറ്റിക്കാതെ കച്ചവടം ചെയ്യുക. ആ വണ്ടിക്ക് ആ വിലയില്ല ബ്രോ. നിങ്ങളത് ഇനിയെങ്കിലും മനസ്സിലാക്കി ആ വണ്ടി വിൽക്കാനാണ് നിങ്ങളുടെ താല്പര്യമെങ്കിൽ നിങ്ങൾ ഉള്ള കാര്യം പറഞ്ഞിട്ട് അതിൻ്റെ വണ്ടിക്ക് യഥാർത്ഥത്തിൽ, അതായത് കൊള്ള ലാഭം എടുക്കാതെ നിങ്ങൾ മാന്യമായിട്ടുള്ള വിലയിട്ട് അത് സെല്ല് ചെയ്തു. നിങ്ങൾ വണ്ടി വിൽക്കുന്നതിന്, നിങ്ങൾ കച്ചവടം ഉണ്ടാക്കുന്നതിന്, പൈസ ഉണ്ടാക്കുന്നതിനൊന്നും നമ്മളെതിരല്ല. പക്ഷേ പറ്റിച്ചുള്ള കച്ചവടം തീർച്ചയായിട്ടും നമ്മൾ എതിർക്കും. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.